നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റി വിവാദ പരാമർശവുമായി വീണ്ടും അമേരിക്കൻ പ്രസിഡന്റ്. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പെഹൽഗാമിലെ നമ്മുടെ ഇരുപത്തിയാറ് സഹോദരങ്ങളെ കൊന്നതിന് പാകിസ്ഥാന് ഇന്ത്യ നൽകിയ തിരിച്ചടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഇന്ത്യൻ സേനയുടെ ശക്തമായ തിരിച്ചടിയിൽ വിറങ്ങലിച്ച പാകിസ്ഥാൻ ഒടുവിൽ വെടിനിർത്തലിന് തയ്യാറായി. എന്നാൽ താനാണ് വെടിനിർത്തിച്ചതെന്ന് നിരന്തരം പറയുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ദേ പുതിയ ഒരു അവകാശവാദവുമായാണ് വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് അഞ്ചോളം വിമാനങ്ങൾ എയർ സ്ട്രൈക്കിനിടെ വെടിവെച്ചിട്ടു എന്നാണ്. അത് ഏത് രാജ്യത്തിൻ്റെ ആണെന്നൊന്നും അദ്ദേഹം വ്യക്തമാക്കുന്നില്ല. രണ്ട് ആണവ രാജ്യങ്ങൾ തമ്മിൽ സ്ഥിതി വഷളായപ്പോൾ താൻ അവിടെ ഇടപെട്ടു എന്നാണ് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നത്. വൈറ്റ് ഹൗസിൽ റിപ്പബ്ലിക്കൻ സെനറ്റർമാർക്ക് നൽകിയ വിരുന്നിലാണ് നമ്മുടെ രാജ്യത്തെ പ്രകോപിപ്പിച്ചുകൊണ്ട് ഡൊണാൾഡ് ട്രംപിൻ്റെ ഇരുപത്തിനാലാമത്തെ തവണത്തെ ഈ അവകാശവാദം. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉറ്റ സുഹൃത്തെന്ന് പറയപ്പെടുന്ന ഡൊണാൾഡ് ട്രംപ് നിരന്തരമായി ഇന്ത്യയെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടുള്ള പ്രസ്താവനകൾ നടത്തിയിട്ടും എന്തുകൊണ്ട് മോഡി ഒരക്ഷരം പോലും തിരിച്ചു പറയുന്നില്ല എന്നതാണ് ചോദ്യം. ഇത്രയേറെ I T സെല്ലുകൾ പ്രവർത്തിക്കുന്ന ബി ജെ പി എന്ന പാർട്ടി പോലും ഒരക്ഷരം ഇതിനെതിരെ മിണ്ടുന്നില്ല. ആരെങ്കിലുമൊക്കെ പാർട്ടി പ്രവർത്തകരോ നേതാക്കളോ ഇതിനെതിരെ സംസാരിക്കുകയോ പോസ്റ്റ് ഇടുകയോ ചെയ്തു കഴിഞ്ഞാൽ അവരെ വിലക്കുകയും ചെയ്യുന്നുണ്ട്. ബി ജെ പിയുടെ എം പിയായ കങ്കണ റണാവത്ത് ഡൊണാൾഡ് ട്രംപിനെതിരെ ഇതിനെ കളിയാക്കിക്കൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അത് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ഇടപെട്ടുകൊണ്ട് പിൻവലിപ്പിച്ചു. നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനത്തെയല്ലേ ഇവർ ചോദ്യം ചെയ്യുന്നത്? എന്തുകൊണ്ട് ഇവർ പ്രതികരിക്കുന്നില്ല? ഇവർക്കെന്താ അമേരിക്കയും ട്രംപിനെയൊക്കെ പേടിയാണോ? ഇപ്പോൾ പ്രതിപക്ഷം ഇത് ഏറ്റെടുത്തിരിക്കുകയാണ്. കോൺഗ്രസ് ഉൾപ്പെടുന്ന പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരിക്കുന്നത് പ്രധാനമന്ത്രി ഈ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതിനെപ്പറ്റി, അഞ്ച് വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന് പറഞ്ഞതിനെപ്പറ്റി പാർലമെന്റിൽ വ്യക്തമാക്കണം എന്നതാണ് ആവശ്യം. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. നമ്മുടെ രാജ്യത്ത് എന്തെല്ലാം നടക്കുന്നു എന്ന് അറിയുവാനുള്ള അവകാശം ഓരോ പൗരനുമുണ്ട്. അത് വ്യക്തമാക്കേണ്ടത് നമ്മളുടെ ഭരണ നേതൃത്വമാണ്. അതവർ ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ജയ് ഹിന്ദ്.